Socio Plus എല്ലാവർക്കും സ്വാഗതം. പത്താം ക്ലാസ്സിന്റെ ജിയോഗ്രഫിയിലെ ഒരു പുതിയ യൂണിറ്റ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആരംഭിച്ചു. Eyes in the sky and analysis of information. Eyes in the sky and analysis of information, ആകാശ കണ്ണുകളും അറിവിന്റെ വിശകലനവും എന്നുള്ള യൂണിറ്റ്. അതിലേറ്റവും അവസാനം നമ്മൾ പറഞ്ഞു വെച്ചത് classification of remote sensing based on platform. പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ പ്ലാറ്റ്ഫോമിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റിമോട്ട് സെൻസിങ്ങിനെ മൂന്നാക്കി തിരിക്കാം. Terrestrial photography, aerial remote sensing, satellite remote sensing. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു വെച്ചതാണ്. അപ്പോൾ ആ പറഞ്ഞതിന്റെ ബാക്കി തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഏരിയൽ റിമോട്ട് സെൻസിങ്ങും സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ്ങും ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളിവിടെ പഠിക്കാൻ പോവാം. ഏറ്റവും ആദ്യം aerial remote sensing. Aerial remote sensing, ആകാശീയ വിദൂര സംവേദനം എന്ന് മലയാളത്തിൽ പറയാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, മനസ്സിലാക്കി കഴിഞ്ഞു. ഏരിയൽ റിമോട്ട് സെൻസിങ് എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ വിമാനങ്ങളിൽ, എയർക്രാഫ്റ്റ്സിൽ ക്യാമറകൾ ഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ്. ആകാശത്തുനിന്ന് ചിത്രങ്ങൾ പകർത്തുന്ന രീതിയാണ് ഏരിയൽ റിമോട്ട് സെൻസിങ്. അതുകൊണ്ടാണല്ലോ ആകാശീയ വിദൂര സംവേദനം എന്നുള്ള പേര് കിട്ടിയത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഇവിടെ നോക്കുകയാണ്. Aerial remote sensing is generally used to gather information about comparatively smaller areas. താരതമ്യേന ഒരു സ്മോളർ ഏരിയ, അതായത് വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ വിവരശേഖരണത്തിനായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആകാശീയ വിദൂര സംവേദനം, ഏരിയൽ റിമോട്ട് സെൻസിങ് ഉപയോഗിക്കുന്നത്. The advantage of aerial remote sensing is that information of any region, information of any region can be gathered in accordance with our requirements. ഈ ഒരു ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ ഒരു അഡ്വാൻറ്റേജ്, ഇതിന്റെ ഒരു പിന്നെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഒരു നേട്ടം എന്ന് പറയുന്നത്, നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഏത് പ്രദേശത്തിന്റെയും വിവരശേഖരണം താരതമ്യേന എളുപ്പത്തിൽ തന്നെ നമുക്ക് നടത്താൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഏരിയൽ റിമോട്ട് സെൻസിങ്. നമുക്ക് ഏത് പ്രദേശത്തിന്റെ ചിത്രമാണോ ഇത്തരത്തിൽ ആവശ്യമുള്ളത് ആ പ്രദേശത്ത് മാത്രമായിട്ട് ഈ രൂപത്തിലുള്ള റിമോട്ട് സെൻസിങ് നമുക്ക് നടത്താവുന്നതാണ്, ഏരിയൽ റിമോട്ട് സെൻസിങ് നടത്താവുന്നതാണ്. അതേപോലെ another merit of this method is that continuous pictures of the areas along the path of the aircrafts are made available. ഈ ആകാശീയ വിദൂര സംവേദനത്തിന്റെ, ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ വിമാനം, വിമാനത്തിലാണല്ലോ നമ്മളിവിടെ ക്യാമറ ഘടിപ്പിക്കുന്നത്. അപ്പൊ വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങൾ ഏതാണോ ആ പ്രദേശങ്ങളുടെ തുടർച്ചയായ ചിത്രങ്ങൾ നമുക്ക് എന്ത് ചെയ്യുന്നു, എളുപ്പത്തിൽ തന്നെ ലഭിക്കുന്നു. വിമാനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള ക്യാമറയാണ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായ ചിത്രങ്ങൾ നമുക്ക് കിട്ടുന്നു എന്നതാണ് ഈ ആകാശീയ വിദൂര സംവേദനത്തിന്റെ ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ പ്രത്യേകത.
The photographs obtained through this method are called aerial photographs. അപ്പൊ ഇങ്ങനെയുള്ള ഏരിയൽ റിമോട്ട് സെൻസിങ്ങിലൂടെ, ആകാശീയ വിദൂര സംവേദനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ചിത്രങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ഏരിയൽ ഫോട്ടോഗ്രാഫ്സ് എന്നാണ്. Aerial photographs. Okay, അപ്പൊ ഒന്നുകൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ഗുണങ്ങളാണ് നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളത് അതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട്. ഒന്ന്, information of any region can be gathered in accordance with our requirements. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഏത് പ്രദേശത്തിന്റെയും വിവരങ്ങൾ ഇത്തരത്തിൽ നമുക്ക് കളക്ട് ചെയ്യാം. രണ്ടാമത്തേത് കണ്ടിന്യൂസ്, കണ്ടിന്യൂസ് എന്നാണ് ഇവിടെ വായിക്കേണ്ടത്, continuous pictures of the area along the path of the aircrafts are made available. അതായത് വിമാനം കടന്നു പോകുന്ന പ്രദേശങ്ങളുടെ തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങൾ, കണ്ടിന്യൂസ് ഇമേജസ്, തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് ലഭിക്കുന്നു എന്നതും ഇതിന്റെ ഒരു മേന്മയാണ്, ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ, പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞു ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ഏരിയൽ റിമോട്ട് സെൻസിങ്ങിലൂടെ നമ്മൾ കളക്ട് ചെയ്യുന്ന ചിത്രങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? All called aerial photographs. Okay, aerial photographs എന്ന് നമ്മൾ അതിനെ വിളിക്കുന്നു. പിന്നെ ഇൻ ഈച്ച് ഏരിയൽ ഫോട്ടോഗ്രാഫ്, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ്. In each aerial photograph nearly sixty percentage of the places depicted in the adjacent photo is included. അതായത് ഇവിടെ പറയുന്നത്, നമ്മൾ എടുക്കുന്ന ഓരോ ഏരിയൽ ഫോട്ടോഗ്രാഫിലും തൊട്ട് മുമ്പെടുത്ത ഫോട്ടോഗ്രാഫിന്റെ അറുപത് ശതമാനത്തോളം എന്ത് ചെയ്യുന്നുണ്ട്? വീണ്ടും കടന്നു വരുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു ഫോട്ടോ എടുത്ത് ഈ ഏരിയൽ ഫോട്ടോഗ്രാഫിയിലൂടെ, ഈ ഒരു മെത്തേഡിലൂടെ നമ്മളൊരു ഫോട്ടോ എടുത്ത് രണ്ടാമതൊരു ഫോട്ടോ എടുക്കുമ്പോൾ ആദ്യം എടുത്ത ഫോട്ടോയുടെ അറുപത് ശതമാനത്തോളം ഭാഗം രണ്ടാമത്തെ ഫോട്ടോയിലും എന്ത് ചെയ്യുന്നുണ്ട്? കടന്നു വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് എന്തിനു വേണ്ടിയിട്ടാണ്? ശ്രദ്ധിക്കുക, in each aerial photograph nearly sixty percentage of the places depicted in the adjacent photo is included. This is done for ensuring continuity and to obtain three-dimensional vision with the help of stereoscope. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സിക്സ്റ്റി പെർസെൻറ്റേജ് കടന്നു വരുന്നു നമ്മൾ പറഞ്ഞല്ലോ, അത് എന്തിനു വേണ്ടിയിട്ടാണ് ആ രൂപത്തിൽ നമ്മൾ പകർത്തുന്നത്? അതിനുള്ള കാരണം ഇവിടെ പറയുന്നു, this is done for ensuring continuity and to obtain three dimensional vision with the help of stereoscope. രണ്ട് കാര്യങ്ങളാ പറയുന്നത്. ഒന്ന്, കണ്ടിന്യൂറ്റിക്ക് വേണ്ടി, അതായത് തുടർച്ച. നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ പകർത്തുമ്പോൾ തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങളാണ്, ഏതൊക്കെ പ്രദേശങ്ങൾ, ഏത് ഏതൊക്കെ ഫോട്ടോസ് ആണ് തുടർച്ചയായിട്ട് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു പ്രദേശത്തിന്റെ തുടർച്ച, പനോരമിക് വ്യൂ എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ മൊബൈൽ ഫോണിൽ, പനോരമിക് വ്യൂ അല്ലെ, ഒരു പ്രദേശത്തിന്റെ തുടർച്ചയായിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് അങ്ങനെ എടുത്തു പോകാൻ പറ്റും. അപ്പൊ അതുപോലെ പ്രദേശങ്ങളുടെ തുടർച്ച നഷ്ടമാവാതെ നമുക്ക് ചിത്രങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ സ്റ്റീരിയോസ്കോപ്പ് എന്ന് പറയുന്ന ഉപകരണത്തിന്റെ സഹായത്തോടെ നമ്മൾ എടുത്തിട്ടുള്ള ചിത്രത്തിന്റെ ത്രീ ഡയമെൻഷണൽ വിഷൻ, ഓക്കെ, ത്രീ ഡി കാഴ്ച ത്രീ ഡി കാഴ്ച ലഭ്യമാവാനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ സിക്സ്റ്റി പെർസെൻറ്റേജ് ആദ്യത്തെ ചിത്രത്തിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് അടുത്ത ചിത്രത്തിലേക്ക് കടന്നു വരുന്ന രൂപത്തിൽ നമ്മൾ ചിത്രങ്ങൾ പകർത്തുന്നത്. ഓക്കെ, അപ്പോൾ തുടർച്ച നിലനിർത്തുന്നതിനും അതേപോലെ സ്റ്റീരിയോസ്കോപ്പിന്റെ സഹായത്തോടെ ഒരു three D vision, three dimensional vision, ത്രിമാന ത്രിമാനതല വീക്ഷണം നമുക്ക് ലഭ്യമാകുന്നതിനും വേണ്ടിയിട്ടാണ് ഓരോ ആകാശീയ ചിത്രത്തിലും തൊട്ട് മുമ്പ് നമ്മൾ എടുത്ത പിന്നെ പ്രദേശത്തിന്റെ തൊട്ട് മുമ്പ് ചിത്രീകരിച്ച പ്രദേശത്തിന്റെ അറുപത് ശതമാനത്തോളം ഭാഗം പിന്നെ കടന്നു വരുന്നത്, ആ രൂപത്തിൽ നമ്മൾ ഫോട്ടോ എടുക്കുന്നത്. Okay, this is called overlap in aerial photographs. ഇങ്ങനെ തൊട്ട് മുമ്പെടുത്ത ചിത്രത്തിന്റെ അറുപത് ശതമാനത്തോളം ഭാഗം കടന്നു വരുന്നു നമ്മൾ പറഞ്ഞല്ലോ ഏരിയൽ ഫോട്ടോഗ്രാഫ്സിൽ. അപ്പൊ ഇങ്ങനെ കടന്നു വരുന്ന ഭാഗത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ്, ഈ ഒരു സംഭവത്തിന് വിളിക്കുന്ന പേരാണ് overlap in aerial photographs. Okay, ആകാശീയ ചിത്രങ്ങളിലെ ഓവർലാപ്പ് എന്ന് നമ്മൾ അതിനെ വിളിക്കുന്നു, ഓവർലാപ്പ് ഇൻ ഏരിയൽ ഫോട്ടോഗ്രാഫ്സ്. അപ്പൊ അത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്തുണ്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ ഓവർലാപ്പ് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? This is done for ensuring continuity and to obtain three D vision, three dimensional vision with the help of stereoscope. ഈ പറഞ്ഞ കാര്യം നമുക്ക് താഴെ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നോക്കുമ്പോൾ നമുക്ക് ഈ കൺസെപ്റ്റ് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാം. Look at the figure six point seven illustrating the concept of overlap. ഈ ഓവർലാപ്പ് എന്ന് പറയുന്ന ഒരു ആശയം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ചിത്രം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ചിത്രം നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം അല്ലേ? ഇപ്പോ ഒന്നാമത്തെ ഇവിടെ ആദ്യത്തെ ചിത്രം ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുത്ത ചിത്രമാണ് ഇത്. ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെയുള്ള ചിത്രം എ എന്ന് പറയുന്ന അല്ലെ ചിത്രമാണ്. ഇത്രയും ഏരിയ വരുന്നത്, ഇത്രയും ഭാഗം ഒന്നാമത്തെ ചിത്രത്തിലുള്ളതാണ്. ഇനി നമ്മൾ ബി അടുത്ത അല്ലെ അടുത്ത പൊസിഷനിൽ മറ്റൊരു ചിത്രം എടുത്തപ്പോൾ രണ്ടാമത്തെ ചിത്രം നമ്മൾ എടുത്തപ്പോൾ എവിടെ മുതലാണ് വരുന്നത്? ആദ്യത്തെ ചിത്രത്തിന്റെ ആദ്യത്തെ ചിത്രത്തിന്റെ ഇത്രയും ഭാഗം അതിൽ വന്നു, ഇത്രയും ഭാഗം അല്ലെ രണ്ടാമത്തെ ചിത്രം എടുത്തപ്പോ അതിലേക്ക് വന്നു കഴിഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ മൂന്നാമതൊരു ചിത്രം എടുത്തപ്പോ ആ മൂന്നാമത്തെ ചിത്രം എടുത്തപ്പോ തൊട്ട് മുമ്പിലുള്ള ഇതാണ് മൂന്നാമത്തെ ചിത്രം. ഈ മൂന്നാമത്തെ ചിത്രം എടുത്തപ്പോ തൊട്ട് മുമ്പുള്ള ബി എന്ന ചിത്രത്തിന്റെ ഇതാ ഇത്രയും ഭാഗം അതിൽ കടന്നു വന്നു. ഓക്കെ, അപ്പൊ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇത്തരത്തിൽ പിന്നെ ഒരു ചിത്രത്തിലേക്ക് തൊട്ടടുത്ത ചിത്രത്തിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജും പിന്നെ കടന്നു വരുന്നതിനെ ആ പിന്നെ രൂപത്തിൽ കടന്നു വരുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഓവർലാപ്പ് എന്ന് പറയുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ പ്രദേശത്തിന്റെ തുടർച്ചയായിട്ടുള്ള ചിത്രം അല്ലെ, കണ്ടിന്യൂസ് ഇമേജ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ചിത്രം നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഒരു പ്രദേശത്തിന്റെ തുടർച്ച നഷ്ടമാവാതെ കൃത്യമായിട്ട് നമുക്ക് അനാലിസിസ് സാധ്യമാവാനും വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി നമ്മൾ പറഞ്ഞു, എന്താണ്? സ്റ്റീരിയോസ്കോപ്പിലൂടെ ഈ പ്രദേ നമ്മൾ എടുത്ത പ്രദേശത്തിന്റെ ആ ചിത്രങ്ങളുടെ ത്രീ ഡി വിഷൻ ലഭ്യമാവാനും വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനി ഉള്ള കാര്യങ്ങൾ കൂടി വായിക്കാം. It can be seen that each photograph exhibits as much as sixty percentage area as repetition. Major share of areas in the figure A are present in figure B. അല്ലെ, ഫിഗർ എയിൽ കാണുന്ന കുറെ ഭാഗങ്ങൾ ഫിഗർ ബിയിലേക്കും ഇൻക്ലൂഡഡ് ആണ്. അതേപോലെ ഫിഗർ ബിയിൽ കാണുന്ന കുറെ ഭാഗങ്ങൾ സിക്സ്റ്റി പെർസെന്റേജ് ഫിഗർ സിയിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്ന് മാത്രം. എനിവേ, അപ്പൊ നമ്മൾ കൂടുതൽ വായിക്കേണ്ട കാര്യമില്ല, കാരണം അപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. എനിവേ, എങ്കിലും two such photographs of adjoining areas with overlap are called stereo pair. ശ്രദ്ധിക്കണേ, ഇത് നമ്മൾ പഠിക്കാനുള്ള ഒരു പോയിന്റ് ആണ്. സ്റ്റീരിയോസ്കോപ്പ് ഒക്കെ നമ്മൾ പറഞ്ഞു, അതേപോലെ സ്റ്റീരിയോ പെയർ എന്നൊരു വാക്ക് ഇവിടെ പറയാണ്. Two such photographs of adjoining areas with overlap are called a stereo pair. എന്താണ് ഒരു സ്റ്റീരിയോ പെയർ എന്ന് പറയുന്നത്? ഓവർലാപ്പോട് കൂടിയിട്ടുള്ള ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നത്. Two such photographs, okay, two such photographs of adjoining areas with overlap are called a stereo pair. ഇപ്പൊ ഇവിടെ പറയുകയാണെങ്കിൽ എ ബി അല്ലെ, ഇതൊരു സ്റ്റീരിയോ പെയർ ആണ്. ബി സി ഒരു സ്റ്റീരിയോ പെയർ ആണ്. ഓക്കെ, അപ്പോ മാർക്ക് ചെയ്യുക. എന്താണ്? Two photographs of adjoining areas with overlap are called a stereo pair. ഓവർലാപ്പോട് കൂടിയിട്ടുള്ള ഒരു ജോഡി ആകാശീയ ചിത്രങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്റ്റീരിയോ പെയർ എന്ന് വിളിക്കുന്നു. Figure A and B as well as B and C are stereo pairs respectively. നമ്മളിപ്പോ പറഞ്ഞല്ലോ, അടുത്തടുത്ത രണ്ട് ചിത്രങ്ങളാണ്. എയും ബിയും എന്താണ്? ഒരു സ്റ്റീരിയോ പെയർ ആണ്. അതേപോലെ നമുക്ക് എന്ത് പറയാം? ബിയും സിയും എന്താണ്? മറ്റൊരു സ്റ്റീരിയോ പെയർ ആണ്. അങ്ങനെ എത്ര ചിത്രങ്ങൾ എടുക്കുന്നു? അടുത്തടുത്തുള്ള രണ്ട് ചിത്രങ്ങളെ നമുക്ക് അങ്ങനെ ഒരു പെയർ ആയിട്ട്, സ്റ്റീരിയോ പെയർ ആയിട്ട് നമുക്ക് പറയാം. The instrument, ശ്രദ്ധിക്കാനുള്ള മറ്റൊരു point. The instrument which is used to obtain three-dimensional view from the stereo pair is called stereoscope. നമ്മൾ നേരത്തെ മുകളിൽ പറഞ്ഞല്ലോ എന്തിനാ ഈ രൂപത്തിൽ ഓവർലാപ്പോട് കൂടി ചിത്രങ്ങൾ എടുക്കുന്നത് എന്ന്. ഒന്ന്, അതിന്റെ കണ്ടിന്യൂറ്റി നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റൊന്ന്, സ്റ്റീരിയോസ്കോപ്പിന്റെ സഹായത്തോടെ ത്രീ ഡി വിഷൻ ലഭ്യമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റീരിയോസ്കോപ്പ് എന്താണ്? The instrument which is used to obtain three-dimensional view from the stereo pair is called stereoscope. എന്താണ് സ്റ്റീരിയോസ്കോപ്പ്? അതായത് ഇങ്ങനെ ഓവർലാപ്പോട് കൂടിയിട്ടുള്ള രണ്ട് ആകാശീയ ചിത്രങ്ങളിൽ നിന്ന് അതിന്റെ ത്രീ ഡി വിഷൻ, അതിന്റെ ത്രിമാന ദൃശ്യം ലഭ്യമാവാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്, ഉപകരണമാണ് stereoscope. Okay, instrument which is used to obtain three dimensional view, three D view from the stereo pairs is called stereoscope. Stereo pair, ഒരു സ്റ്റീരിയോ പെയർ എന്നോ അല്ലെങ്കിൽ പിന്നെ ഓവർലാപ്പോട് കൂടിയ രണ്ട് ആകാശീയ ചിത്രങ്ങളിൽ അല്ലെ, ഓവർലാപ്പോട് കൂടിയ രണ്ട് ഏരിയൽ ഫോട്ടോഗ്രാഫ്സ് നിന്ന് അതിന്റെ ത്രീ ഡി വിഷൻ ലഭ്യമാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ്. ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഒരു സ്റ്റീരിയോസ്കോപ്പിന്റെ ചിത്രം കാണാൻ പറ്റും. അതിലൂടെ ഒരാൾ അല്ലെ പിന്നെ അങ്ങനെയുള്ള ചിത്രം നോക്കുന്ന ഒരു കാഴ്ച, ഒരു ഫോട്ടോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. When viewed through a stereoscope, we get a three-dimensional view of the area depicted in the stereo pair. Okay, ഒരു സ്റ്റീരിയോ പെയറിലെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആകാശീയ ചിത്രത്തിലെ ഏരിയൽ ഫോട്ടോഗ്രാഫ്സിലൂടെ, ഏരിയൽ ഫോട്ടോഗ്രാഫ്സ് നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റീരിയോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ അതിന്റെ ത്രീ ഡി വിഷൻ നമുക്ക് ലഭ്യമാവുമെന്നാണ് പറയുന്നത്. ഓക്കെ, ത്രിമാന കാഴ്ച, പ്രദേശങ്ങളുടെ ത്രിമാന കാഴ്ച നമുക്ക് ലഭ്യമാവും. Such a three-dimensional view obtained is called stereoscopic vision. Okay, എന്താ പറയുന്നത്? Such a three-dimensional view obtained is called stereoscopic vision. അതായത് പിന്നെ ഇത്തരത്തിൽ നമ്മൾ നോക്കുമ്പോൾ ത്രീ ഡി ദൃശ്യം കിട്ടുന്നത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പൊ ഇങ്ങനെ ലഭ്യമാകുന്ന ആ ഒരു ത്രീ ഡി ദൃശ്യത്തെയാണ്, ത്രിമാന ദൃശ്യത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് വിളിക്കുന്നത്. സ്റ്റീരിയോസ്കോപ്പിലൂടെ നമ്മൾ നോക്കുമ്പോൾ എന്ത് കിട്ടുന്നു? ത്രീ ഡി വിഷൻ കിട്ടുന്നു. അപ്പൊ ഇങ്ങനെ കിട്ടുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്ന് വിളിക്കുന്നു. അവിടെ കൺഫ്യൂഷന്റെ യാതൊരു ആവശ്യം വരുന്നില്ല. Okay, such a three dimensional view obtained is called stereoscopic vision. അപ്പോ കുറേ ചെറിയ ചെറിയ പോയിന്റ്സ് ഇപ്പൊ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കുറേ ചെറിയ ചെറിയ പോയിന്റ്സ് പറഞ്ഞു കഴിഞ്ഞു. ഏരിയൽ റിമോട്ട് സെൻസിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ആദ്യത്തെ രണ്ട് അഡ്വാൻറ്റേജസ് നമ്മൾ നോക്കി. പിന്നെ അങ്ങനെ പകർത്തുന്ന ചിത്രങ്ങളെ നമ്മൾ ഏരിയൽ ഫോട്ടോഗ്രാഫ്സ് എന്ന് വിളിച്ചു. ഏരിയൽ ഫോട്ടോഗ്രാഫ്സിൽ നമ്മൾ പറഞ്ഞു തൊട്ടടുത്തുള്ള ഫോട്ടോഗ്രാഫിന്റെ സിക്സ്റ്റി പെർസെൻറ്റേജ് കടന്നു വരുന്നുണ്ട്. അതിന് നമ്മൾ ഓവർലാപ്പ് എന്നാണ് വിളിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? കണ്ടിന്യൂറ്റി നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയും അതേപോലെ സ്റ്റീരിയോസ്കോപ്പിന്റെ സഹായത്തോടു കൂടി ത്രീ ഡി വിഷൻ കിട്ടാനും വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ അടുത്തടുത്തുള്ള രണ്ട് ഏരിയൽ ഫോട്ടോഗ്രാഫ്സിനെ നമ്മൾ വിളിക്കുന്ന പേര് സ്റ്റീരിയോ പെയർ എന്നാണ്. ഈ സ്റ്റീരിയോ പെയർ ഓവർലാപ്പോട് കൂടിയ പിന്നെ സ്റ്റീരിയോ പെയർ നമ്മൾ പിന്നെ അതിന്റെ ത്രീ ഡി ദൃശ്യം ലഭ്യമാവാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സ്റ്റീരിയോസ്കോപ്പ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ സ്റ്റീരിയോസ്കോപ്പിലൂടെ നമുക്ക് ത്രീ ഡി ദൃശ്യം ലഭ്യമാവുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്റ്റീരിയോസ്കോപ്പിക് വിഷൻ എന്നും വിളിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. Then അടുത്തത്, though aerial remote sensing has several advantages, they have some limitations as well. എന്തുകൊണ്ട്? ചില പോരായ്മകളും ഇതിനുണ്ട്. ഏരിയൽ ഫോട്ടോഗ്രാഫ്സിന്, ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന് ചില ചില ലിമിറ്റേഷൻസും ഉണ്ട്. ചില പോസിറ്റീവ്സ്, അഡ്വാൻറ്റേജസ് നമ്മൾ നേരത്തെ പറഞ്ഞു. അതേപോലെ തന്നെ എന്തുകൊണ്ട് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. ആ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുള്ള ചോദ്യമാണ്. പ്രത്യേകം പറയുകയാണ്, ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരുവിധം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുള്ള എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. Limitations of aerial remote sensing. നാല് ലിമിറ്റേഷൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ടോ മൂന്നോ എണ്ണം എഴുതുന്ന രൂപത്തിൽ രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനോ സാധാരണഗതിയിൽ ചോദ്യം വന്നിട്ടുണ്ട്, വരാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ limitations. The first one mark ചെയ്യാം. The shaking of aircrafts affects the quality of photos. അതായത് വിമാനത്തിലാണല്ലോ ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ വിമാനത്തിനുണ്ടാവുന്ന കുലുക്കമൊക്കെ, ഇളക്കവും കുലുക്കവും ഒക്കെ ചിത്രങ്ങളുടെ ക്വാളിറ്റിയെ ബാധിക്കും. ക്വാളിറ്റി നഷ്ടപ്പെടാൻ കാരണമാവും. അതാണ് ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, വിമാനത്തിന്റെ ഇളക്കവും അതിന്റെ കുലുക്കവും ഒക്കെ ഫോട്ടോസിന്റെ ക്ലാരിറ്റി, ക്വാളിറ്റി നഷ്ടമാവാൻ കാരണമാവും. മറ്റൊന്ന്, it is not practical to take photographs of regions that are vast and extensive. അതായത് ഒരുപാട് വിസ്തൃതമായ പ്രദേശങ്ങളുടെ ചിത്ര ചിത്രങ്ങൾ എടുക്കാൻ അല്ലെങ്കിൽ ചിത്രീകരണം നടത്താൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഞാൻ അതിലേക്ക് പോവാം. ദാ ഇവിടെ കമ്പാരിറ്റീവ്ലി സ്മോളർ ഏരിയാസ് അല്ലെ, കമ്പാരിറ്റീവ്ലി സ്മോളർ ഏരിയാസ്, താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ, വിസ്തൃതി കുറഞ്ഞ പ്രദേശങ്ങളുടെ ഇൻഫർമേഷൻ ഗ്യാതറിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഏരിയൽ റിമോട്ട് സെൻസിങ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു പോരായ്മയാണ് it is not practical to take photographs of regions that are vast and extensive. ഒരുപാട് വിശാലമായ വിസ്തൃതമായ പ്രദേശങ്ങളുടെ ചിത്രീകരണം ഈ മെത്തേഡിലൂടെ സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല, ഒരുപാട് എക്സ്പെൻസീവ് ആയിരിക്കും. അടുത്തത്, the aircrafts require open space for take off and landing. വിമാനങ്ങളിൽ നമ്മൾ ക്യാമറ ഘടിപ്പിച്ച് ഫോട്ടോസ് എടുക്കുമ്പോൾ കുറച്ച് സൗകര്യങ്ങളൊക്കെ നമ്മളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ വിമാനത്തിന് പറന്നുയരാനും അതേപോലെ ഇറങ്ങാനുമൊക്കെ ഓപ്പൺ പ്ലേസ്, തുറസായ സ്ഥലം ആവശ്യമാണ്. അപ്പോൾ ഒരു പ്രദേശത്തിന്റെ ചിത്രങ്ങൾ എടുക്കാൻ നമ്മൾ ഇങ്ങനെയുള്ള പിന്നെ വിമാനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആ വിമാനത്തിന് പറന്നുയരാനും പറന്നിറങ്ങാനും താഴ്ന്നിറങ്ങാനും ഒക്കെയുള്ള സൗകര്യം ആ പ്രദേശത്ത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊരു പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റിയാണ്. Aircrafts require open space for take off and landing. Take ഓഫിനും ലാൻഡിങ്ങിനും ഒരുപാട് പ്രദേശം, മീൻസ് ഓപ്പൺ പ്ലേസ്, തുറസായ സ്ഥലം ആവശ്യമാണ്. അതെല്ലായ്പ്പോഴും ലഭ്യമാവണമെന്നില്ല. Then മറ്റൊരു ലിമിറ്റേഷൻ പറയുന്നു, landing the aircrafts frequently for refuelling increases the cost.
അതേപോലെ വിമാനത്തിന് എത്ര സമയം വേണമെങ്കിലും തുടർച്ചയായിട്ട് പറന്നുകൊണ്ട് ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കൂല. കാരണം അതിന്റെ ഇന്ധനം എന്ന് പറയുന്നൊരു സംഗതി അവിടെ കിടക്കുന്നുണ്ട്. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വിമാനം എന്ത് ചെയ്യേണ്ടി വരും? നിലത്തിറക്കേണ്ടി വരും. അതും എന്തിന് കാരണമാവും? ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ. അതായത് അതിന്റെ ചിലവ് വീണ്ടും വീണ്ടും ഈ മെത്തേഡിലൂടെ നമ്മൾ പിന്നെ ഡാറ്റ ഗ്യാദർ ചെയ്യുമ്പോൾ, ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുമ്പോൾ അതിന്റെ ചെലവ് കൂടാൻ കാരണമാവും. ഇടയ്ക്കിടയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടി വിമാനം ഇറക്കേണ്ടി വരുന്നതും അതേപോലെ വിമാനം ഇറക്കാൻ തുറസായ സ്ഥലങ്ങൾ ആവശ്യമായി വരുന്നതുമൊക്കെ എന്തിന് കാരണമാവും? അതിന്റെ എക്സ്പെൻസ് കൂടാൻ കാരണമാവും. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ്, ചില ലിമിറ്റേഷൻസ് എന്തിനുണ്ട്? ഏരിയൽ റിമോട്ട് സെൻസിങ്ങിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. Okay, these are the major limitations of aerial remote sensing. With the advent of remote sensing using artificial satellites, these limitations have been overcome to a great extent. അപ്പൊ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ പരിഹരിക്കാൻ കഴിഞ്ഞു. എങ്ങനെ? ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ്, കൃത്രിമോപഗ്രഹങ്ങൾ നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ, അതുപയോഗിച്ചുകൊണ്ട് നമ്മൾ റിമോട്ട് സെൻസിങ് നടത്താൻ തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ ലിമിറ്റേഷൻസ് ഒക്കെ അവിടെ ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടു. Now let's understand the method of remote sensing by using artificial satellites. അപ്പോൾ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് വിദൂര സംവേദനം നടത്തുന്നത് എന്ന് നമുക്കിവിടെ നോക്കാം. ഇവിടെ ഒരു എക്സ്ട്രാ റീഡിംഗ് ബോക്സ് ഉണ്ട്, നമ്മളത് തൽക്കാലം വിട്ടുകളയാണ്. അപ്പൊ ഡയറക്റ്റ് നമ്മൾ നേരെ എന്തിലേക്ക് പോകുന്നു? സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ്ങിലേക്ക് നമ്മൾ പോകുന്നു. സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ്, ഉപഗ്രഹ വിദൂര സംവേദനം. ഓക്കെ ഓക്കെ ഇവിടെ കുറച്ച് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. ഉപഗ്രഹ വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഏരിയ നമുക്ക് പറയാനുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ തൽക്കാലം ഈ ഒരു ഭാഗം സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് എന്നുള്ള ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റി വെക്കാം. കാരണം അത് കുറച്ച് അധികം കുറച്ചധികം എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാനുള്ള ഒരു ഭാഗമാണ്. അതുകൊണ്ട് എല്ലാം കൂടി നമ്മൾ ഒരുമിച്ച് പറഞ്ഞ് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നില്ല. സോ സാറ്റലൈറ്റ് റിമോട്ട് സെൻസിങ് എന്നുള്ള ഭാഗം നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് മാറ്റി വെക്കുന്നു. അപ്പോൾ ഈ ഒരു ലിമിറ്റേഷൻസ് ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ ഏരിയൽ റിമോട്ട് സെൻസിങ്ങിന്റെ ഈ ഒരു ലിമിറ്റേഷൻസ് ആണ് നമ്മൾ ഏറ്റവും അവസാനം പറഞ്ഞത്. ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ഓക്കെ.